ഡോക്ടറിന്റെ കീഴിലാണ്. ഇതുവരെ ഒരു കുഴപ്പമില്ല.
ഇപ്പോൾ ഇവിടുത്തെ ഫെസിലിറ്റി, പിന്നെ ഡോക്ടർ നമ്മളെ കെയർ ചെയ്യുന്നത്, ഇവിടുത്തെ സ്റ്റാഫ് എന്തിനും ഏതിനും ഏത് സമയത്തും നമ്മളെ അത്രയും നന്നായിട്ടുള്ള ഒരു കെയറിങ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
അവരിൽ നിന്ന് കിട്ടിയ ഊർജം, അവരെനിക്ക് തന്ന സ്നേഹം, അതെല്ലാം കൂടുതൽ കൂടുതൽ രോഗികൾക്കും ഈ സമൂഹത്തിനും വേണ്ടി എനിക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഊർജ്ജമായിട്ട് ഞാൻ കണക്കാക്കിയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ലോക ഹൃദയാരോഗ്യ ദിനത്തിൽ Indian College of Cardiology National Vice പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പെരിന്തൽമണ്ണ ബികെസിസി ഹാർട്ട് ഹോസ്പിറ്റലിലെ പ്രശസ്ത കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ബാലകൃഷ്ണന് ഹൃദയം ചേർന്നൊരു സ്വീകരണമൊരുക്കി രോഗികളും ജീവനക്കാരും. സ്പന്ദനം എന്ന പേരിൽ ഒരുക്കിയ സ്വീകരണ ചടങ്ങ് വേറിട്ടതായി മാറി. ഹൃദയത്തെപ്പറ്റി നമ്മെ ഓർമ്മിപ്പിക്കാനായി വേൾഡ് ഹാർട്ട് ഫൗണ്ടേഷനും യുനെസ്കോയും ലോകാരോഗ്യ സംഘടനയും സംയുക്തമായാണ് എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിൽ ലോക ഹൃദയാരോഗ്യ ദിനമായി ആചരിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഹൃദ്രോഗികളുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും വർദ്ധിച്ച ഹൃദ്രോഗ നിരക്കുള്ള സംസ്ഥാനം കേരളവുമാണ്. നിലച്ചു പോകാനാകുന്ന ഹൃദയസ്പന്ദനത്തെ വീണ്ടെടുക്കുന്നവരെ ദൈവതുല്യമായാണ് ഓരോ രോഗികളും കണക്കാക്കുന്നത്. ലോക ഹൃദ്രോഗ ദിനത്തിന്റെ ഭാഗമായി Indian College of National Vice പ്രസിഡന്റായി തിരഞ്ഞെടുത്ത പെരിന്തൽമണ്ണ ബികെസിസി ഹാർട്ട് ഹോസ്പിറ്റലിലെ പ്രശസ്ത കാർഡിയോളജിസ്റ്റായ ഡോക്ടർ ബാലകൃഷ്ണന് ജീവനക്കാരും വർഷങ്ങളോളം പരസ്പരം സ്നേഹം പങ്കുവയ്ക്കുന്ന ഡോക്ടറുടെ രോഗികളും ചേർന്ന് തികച്ചും അപ്രതീക്ഷിതമായി ഹൃദയം ചേർത്തൊരു ഊഷ്മള സ്വീകരണമാണ് ഒരുക്കിയത്. അപ്രതീക്ഷിതമായി ലഭിച്ച സ്വീകരണത്തിൽ ഡോക്ടർ ഏറെ വികാരാധീനനായി. ഡോക്ടർ എന്ന നിലയിൽ തന്റെ രോഗികളിൽ നിന്നും ലഭിക്കുന്ന സ്നേഹവും പിന്തുണയുമാണ് ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതെന്നും തന്റെ ശൈലിയിൽ ചില രോഗികൾക്ക് തെറ്റിദ്ധാരണകളുണ്ടെങ്കിലും ഒടുവിൽ തന്റെ ഭാഗത്തെ ശരി മനസ്സിലാക്കി രോഗികൾ മടങ്ങിയെത്താറുണ്ടെന്നും ഡോക്ടർ ബാലകൃഷ്ണൻ പറഞ്ഞു.
തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് തന്നെ. പക്ഷേ എൻ്റെ ജീവിതം ഏറ്റവും ധന്യമായ മുഹൂർത്തം കൂടിയാണിത്. ഒരുപാട് പേഷ്യൻസ് പലയിടത്തു നിന്നുമായിട്ട് ഞാനറിയാതെ ഇവിടെ എത്തിപ്പെടുകയും പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഇവരെല്ലാം കാണുന്നത്. അവരിൽ നിന്ന് കിട്ടിയ ഊർജം, അവരെനിക്ക് തന്ന സ്നേഹം, അതെല്ലാം കൂടുതൽ കൂടുതൽ രോഗികൾക്കും ഈ സമൂഹത്തിനും വേണ്ടി എനിക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഊർജ്ജമായിട്ട് ഞാൻ കണക്കാക്കിയാണ്. ഈ ലോക ഹൃദയ ദിനത്തിൽ ഹൃദ്യമായിട്ടുള്ള ഈ സമ്മാനം Vice President, Indian College of Cardiology എന്ന ഒരു പോസ്റ്റ് ഏറ്റെടുക്കുന്ന സമയത്ത് എനിക്ക് തന്ന എല്ലാവർക്കും നന്ദി.
തങ്ങളുടെ ജീവൻ രക്ഷിച്ച ദൈവത്തിന്റെ കരങ്ങളാണ് ഡോക്ടർ ബാലകൃഷ്ണന്റേതെന്നും ഡോക്ടറുടെ ചികിത്സയിലൂടെയാണ് പുതുജീവിതം ലഭിച്ചതെന്നും രോഗികൾ അനുഭവങ്ങൾ പങ്കുവച്ച് സംസാരിച്ചുകൊണ്ട് പറഞ്ഞു.
2000-ൽ ഞാൻ എൻ്റെ മകളുമായിട്ട് മൂപ്പരെ ആദ്യമായി കാണാൻ വന്നു. അപ്പോൾ മൂപ്പര് എന്നെ പരിശോധിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഉടനെ ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും തോന്നിയ മാതിരി ഒരു ബാഡ് അഭിപ്രായം എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു, ആൻജിയോഗ്രാം ഒന്നും വേണ്ട, ആൻജിയോഗ്രാം വേണ്ടെങ്കിൽ അത് നിങ്ങളെ ഫയൽ ഇതാന്ന് പറഞ്ഞു, ഞങ്ങളിനി അത് കാണിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി പോന്നു. പുറത്തിറങ്ങി പോന്നിട്ട് ഞാൻ പിന്നെ മകളോട് പറഞ്ഞു, ഇനി എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ മകൾ പിന്നെ എന്നെ കുട്ടി ശുപാർശയുമായി ചെന്നു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, നിങ്ങൾക്ക് ആൻജിയോഗ്രാം ചെയ്ത് നോക്കിയിട്ട് ബ്ലോക്ക് ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്, അത് ഉറപ്പിക്കണമെങ്കിൽ അതിനനുസരിച്ച് തുടർന്ന് ചികിത്സ വേണമെന്നാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് പോന്നു, ആയിക്കോട്ടെ എന്നാണ് പോന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് പെട്ടെന്ന് എൻ്റെ ഫാമിലി, അവിടുത്തെ ഏറ്റവും അടുത്ത ഫാമിലി ആയിരുന്നു. അവിടെ അങ്ങനെ തന്നെ അവിടെ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ആൻജിയോപ്ലാസ്റ്റി കഴിച്ചു തുടങ്ങി. അത് മൂപ്പർക്ക് അറിയാം സംഭവം, ഹൈദരാബാദിൽ നിന്ന് മടങ്ങി വന്നിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം അവിടെ ചെക്കപ്പിന് പോയി. മൂന്നാം പ്രാവശ്യം പോയപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും ബ്ലോക്ക് ഉണ്ട്, അതുകൊണ്ട് ഇനി ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഫാമിലിയോട് പറഞ്ഞു, ഞാൻ ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ മോഹൻകുമാർ ഡോക്ടറുമായിട്ട് എനിക്ക് ഭയങ്കര അടുപ്പമുള്ള ആളാണ്, സാറിന് അറിയാതെ. മോഹൻ സാറ് പറഞ്ഞു, അതിൻ്റെ ഏറ്റവും ടോപ്പ് ബാലകൃഷ്ണനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ബാലകൃഷ്ണത്തെ നമ്മൾ തെറ്റിപ്പോകുന്നതല്ലേ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് നിങ്ങൾ അറിയണ്ട, ഞങ്ങളെ ഏൽപ്പിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ മോഹൻകുമാർ കൊണ്ടിട്ടാണ് പിന്നെ എന്നെ മൂപ്പരെ ഏൽപ്പിച്ചത്. അപ്പോൾ മൂപ്പര് ആൻജിയോഗ്രാം ചെയ്ത് പറഞ്ഞു, നിങ്ങൾക്ക് ആദ്യത്തെ ബ്ലോക്കിൽ ശരിയായിക്കണു, ഇനി ചെറിയ ചെറിയ ബ്ലോക്കുള്ളൂ, അത് എങ്ങനെയായാലും TMT ചെയ്താൽ അങ്ങനെ തന്നെ കാണുള്ളൂ, ഒരു പ്രശ്നം വേണ്ട, ഒരു പ്രശ്നം വേണ്ട. ആ 2020 മുതൽ, അല്ല 2000 മുതൽ ഇപ്പോൾ 25 വർഷം വരെ ഞാൻ മൂപ്പരെ ചികിത്സയിലാണ്. പിന്നെ ബ്ലോക്കിൻ്റെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. മൂപ്പരങ്ങനെ എനിക്ക് ആ മരുന്ന് മതി അറിയും, ഓക്കെ എന്നറിയും, ഞാൻ പോവും. മൂപ്പ അദ്ദേഹം പറഞ്ഞ മാതിരി എന്തെങ്കിലും മരുന്ന് ആവശ്യമാണെങ്കിൽ ഞാൻ ചോദിക്കും, അത് കഴിക്കണ്ടെങ്കിൽ കഴിക്കണ്ട, അറിയും കഴിക്കണ്ടെങ്കിൽ കഴിക്കണം. ഇപ്പോൾ തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. ഞാൻ പൂർണ്ണ തൃപ്തനാണ്.
എനിക്ക് എന്തായാലും ഇവിടെ എത്തിച്ചേരണം. കാരണം വെച്ചാൽ ഒന്നല്ല, എനിക്ക് സാറിനോടുള്ള ആ ഒരു കടപ്പാട്, അതിന് പുറമെ ഇവിടെയുള്ള മറ്റ് സ്റ്റാഫിൻ്റെ ആ ഒരു വല്ലാത്തൊരു അടുപ്പം, അതുപോലെ മാനേജ്മെൻറ്റ്, ഈ ഒരു ബന്ധത്തിൻ്റെ മുകളിൽ തന്നെയാണ് ഞാൻ എൻ്റെ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഹൃദയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്ഥാനം ശരിക്കും പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നെ വലിപ്പം പറയണത് ആ മനുഷ്യ ശരീരത്തിൻ്റെ എല്ലാം കൊണ്ടും അതെ, ഒരു നല്ലൊരു മനസ്സ് എന്ന് തന്നെ നമ്മൾ പറയും. നല്ലൊരു ഹൃദയം, അത് നല്ലൊരു മനസ്സുണ്ടാവണമെങ്കിൽ തന്നെ നല്ലൊരു ഹൃദയം വേണം. അപ്പോൾ ഇതിനൊക്കെ പുറമെ സാറിൻ്റെ വേറൊരു പ്രത്യേകത ഞാൻ കണ്ടത് എന്താ വെച്ചാൽ, സാറിൻ്റെ ആ ഒരു ഈ ട്രീറ്റ്മെൻറ്റിന് പുറമെ സാറിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കല തന്നെയാണ്. അതെന്നെ ഏറ്റവും കൂടുതൽ അടുപ്പിക്കുന്നു. കാരണം വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കോഴിക്കോട് പോയിട്ടും സാറിൻ്റെ എന്നെ ക്ഷണിച്ചിരുന്നു. ഞാൻ കാണാൻ വേണ്ടിയിട്ട് ചെന്നിരുന്നു. എനിക്ക് നല്ലൊരു അനുഭവമായി തോന്നി. കാരണം അന്ന് ഞാൻ ഒരുപാട് ഡോക്ടേഴ്സ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടണമെന്ന് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി.
ഡോക്ടറിൻ്റെ കീഴിലാണ് ഇതുവരെ, ഒരു കുഴപ്പമില്ല, ഇതുവരെ ഇങ്ങനെ പോകുന്നുണ്ട്. മരുന്ന് കഴിക്കാൻ പറഞ്ഞൊക്കെ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് സാറിനും സാറിൻ്റെ ഫാമിലിക്കും എൻ്റെ വക നമസ്കാരം.
ആദ്യം ബ്ലോക്ക് ഉണ്ട് പറഞ്ഞു, ആൻജിയോഗ്രാം ബ്ലോക്കാണ് പറഞ്ഞു. പിന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. എന്നിട്ട് ഇപ്പം മരുന്ന് ഇന്ന് വരെ കഴിക്കുകയാണ്, ഒരു കുഴപ്പമില്ല.
വലിയ അറിവൊന്നുമില്ല. ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ വരുന്നത്. എൻ്റെ പേര് അയ്യപ്പൻകുട്ടി എന്നാണ്. ഞാൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഒരു മാസം മുന്നെയാണ് ഈ ഹോസ്പിറ്റലിലേക്ക് വരേണ്ട ഒരവസ്ഥ വന്നത്. ചെറിയൊരു ആൻജിയോയും ചെയ്തു. ഇപ്പോൾ ഇവിടുത്തെ ഫെസിലിറ്റി, പിന്നെ ഡോക്ടർ നമ്മളെ കെയർ ചെയ്യുന്നത്, ഇവിടുത്തെ സ്റ്റാഫ്, എന്തിനും ഏതിനും ഏത് സമയത്തും നമ്മളെ അത്രയും നന്നായിട്ടുള്ള ഒരു കെയറിങ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ പൾസ് എന്താണെന്ന് ഇവിടുത്തെ സ്റ്റാഫിന് കറക്റ്റായിട്ട് അറിയാം. അതായത് നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ, 10 പ്രാവശ്യം പറഞ്ഞാൽ ചില ആൾക്കാർക്ക് മനസ്സിലാവില്ല. പക്ഷേ ഇവിടുത്തെ സ്റ്റാഫ് എനിക്ക് ഏറ്റവും നല്ലൊരു ബെറ്ററായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഞാൻ ICUവിൽ കടന്ന സമയത്തും എല്ലാ കാര്യത്തിനും അവർ നല്ല കെയറിങ് ആണ്. കൂടുതൽ എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നല്ലൊരു അനുഭവമാണ് ഇവിടുന്ന് ലഭിച്ചിരിക്കുന്നത്.
TMT treadmill test positive എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് എറണാകുളത്ത് വെച്ചിട്ട്. അപ്പം എന്നോട് പറഞ്ഞിട്ട് ഒരു കാർഡിയോളജിസ്റ്റിനെ പോയി കാണണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെരിന്തൽമണ്ണയാണ്, എൻ്റെ വീട് ഇവിടെ തന്നെയാണ്. അപ്പം ഞാൻ പെരിന്തൽമണ്ണ വന്നിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി ഏതാണ് ബെസ്റ്റ് കാർഡിയോളജിസ്റ്റ്. അങ്ങനെ കുറേ ആൾക്കാരുടെ പേര് കിട്ടി, അതിൽ ഡോക്ടറുടെ പേരും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ ആൾക്കാരുടെ അടുത്ത് എന്താണ് ഡിസ്കസ് ചെയ്തു. പക്ഷെ ഞാൻ പറഞ്ഞു ഇല്ല, എന്തായാലും ഞാൻ പോയി നോക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നു. വന്ന് ഇന്ന് ഫസ്റ്റാണ് ഞാൻ ഡോക്ടറെ കാണുന്നത്. ഞാൻ പേര് കേൾക്കുന്നത് 2 ദിവസമായിട്ട് ഞാൻ ഗൂഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പേര് കണ്ടു, ഞാനിവിടെ വന്നു. ഡോക്ടറുടെ കാര്യങ്ങൾ എൻ്റെ എന്താണ് ടെസ്റ്റ് റിസൾട്ട് മുഴുവൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് എന്താണ് ഒരു 10-25 വർഷം മുഴുവൻ എന്താ മുമ്പുള്ള ഹിസ്റ്ററി മുഴുവൻ ഇങ്ങനെ ചോദിച്ചു, എങ്ങനെയാണ് എന്താണ്. എൻ്റെ അടുത്ത് ഞാൻ വേറെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളി ഡോക്ടറാണ്. അപ്പോൾ പുള്ളിനെ ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു എന്താണ് ആൻജിയോഗ്രാം ചെയ്യണം, പിന്നെ അതിന് ശേഷം ബ്ലോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്കതിന് എന്താണ് അല്ല, അതിൻ്റെ മുമ്പ് ഞാൻ വേറെ ഏതെങ്കിലും ഡോക്ടറെ പോയി കണ്ടിട്ട് തീരുമാനിക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പം ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. ഡോക്ടർ എനിക്ക് വേറെ കുറേ ടെസ്റ്റുകൾ എഴുതുന്നുണ്ട്, അതൊക്കെ ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്നു.
ഒരു ഡോക്ടർ എന്നതിനേക്കാളുപരി ഒരു സുഹൃത്തിനോടെന്ന രീതിയിൽ എല്ലാ പ്രശ്നങ്ങളും തുറന്നു സംസാരിക്കാനും മാനസിക പിന്തുണ നൽകുകയും ചെയ്യുന്ന അപൂർവ ഡോക്ടർമാരിൽ ഒരാളാണ് ഡോക്ടർ ബാലകൃഷ്ണൻ എന്നും രോഗികൾ.
അവരോടൊക്കെ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് ഭയങ്കര ഒരു സന്തോഷമാണ്. സാറടുത്ത് വന്ന് പോയി കഴിഞ്ഞാൽ പോസിറ്റീവ് എനർജിയാണ്. പിന്നെ മുഖം ഒന്ന് മാറിയേ മനസ്സിലാവും, എന്തത്ര ടെൻഷൻ, എന്തത്ര വിഷമം എന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ ചോദിക്കാൻ ഒരാളുണ്ടല്ലോ, അപ്പൊ എന്ത് വിഷമമുണ്ടെങ്കിൽ ഓടി വരാനൊരു സ്ഥലമുണ്ടല്ലോ എന്നുള്ള ഒരു ഭയങ്കര ധൈര്യമാണ് അത് മനസ്സിൽ. അത് നിങ്ങൾക്ക് പലർക്കും ഉണ്ടാവും എന്ന് എനിക്കറിയാം. ഇവിടെ വരുന്നത് അവർക്കൊക്കെ അതിന്റെ അനുഭവത്തിന്റെ പുറത്താവും വന്നിട്ടുണ്ടാവുക. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർക്ക് എല്ലാ സ്നേഹവും.
പറഞ്ഞു. സ്പന്ദനം എന്ന പേരിൽ ഒരുക്കിയ സ്വീകരണ ചടങ്ങിന് hospital administrator Amrita Santhosh, doctor Nadeeda Nasreen, doctor Aflaq തുടങ്ങിയവർ നേതൃത്വം നൽകി. മരുന്നുകളെക്കാൾ ഉപരി ഒരു ഡോക്ടർ ഒരു രോഗിക്ക് നൽകുന്ന പരിഗണനയും സ്നേഹവുമെല്ലാമാണ് അവരെ വേഗത്തിൽ പൂർണ്ണ ആരോഗ്യവാന്മാരാക്കി തീർക്കുന്നത്. ആയിരക്കണക്കിന് രോഗികളുടെ ഹൃദയത്തിൽ തന്നെയാണ് ഡോക്ടർ ബാലകൃഷ്ണന്റെ സ്ഥാനമെന്നതിൽ സംശയമില്ല. രോഗികളുടെ ഹൃദയതാളം നിലയ്ക്കാതെ കാത്തു സംരക്ഷിക്കുന്ന, അവരുടെ ഹൃദയത്തോടൊപ്പം തന്നെ ചേർത്ത് നിർത്തുകയാണ് അവർക്ക് ദൈവതുല്യനായ ഡോക്ടർ ബാലകൃഷ്ണനെയും. CHANNEL10, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.